നമോ നമ നമ നമോ നാഥൻ നമ നമ നമോ നമോ നമ നമ നാഥൻ നമ നമ വാസുദേവാ ശരണം നീ. ഭൂലോകകാരിണി ദേവി ആര്യ രാജൻ മകളായി തോഴിമാരോടൊത്ത് പൂവനെ നിന്നവൾ പൂമുറിപ്പാനായി മുതിർന്നു. പൂങ്കുളം തന്നീരിറങ്ങി നന്നായി കുളിച്ചതിൻ ശേഷം ഭാസ്കരാധ്യാനത്തിലാണ്ടു നിൽക്കയവൾ മോഹിച്ചു വീണതു കണ്ടു. എന്തിതിൻ കാരണമെന്ന് ദൈവജ്ഞവാക്കാലറിഞ്ഞു. നല്ല മരക്കലം തീർക്കുവാൻ ഭൂപതി ശില്പികളെയും വരുത്തി. ചെത്തുളി കൊത്തുളി നല്ല കൊറുളിയും മുഴക്കോലും ഈർച്ചവാളും നല്ല താടനവാളും ഒക്കെ എടുത്തവരേവം. വിന്ധ്യനും മഞ്ഞുമലയും ചേർന്നുള്ള ജലസമേതം മേവുന്ന ചന്ദനം ദേവദാരു പിന്നെ കുങ്കുമമാതി മരങ്ങൾ വേണ്ടും വിധത്തിൽ മുറിച്ചു ചേർച്ചയാൽ ഈർച്ചയെ ചെയ്തു. അത്യത്ഭുതമായി പണിതു മരക്കലം വിശ്വകർമാവതു നേരം. രണ്ടിരുപത്തു നാലാക്കി ഗണ്ഡമതിൽ നടുവാകെ പട്ടും നവരത്നഭൂഷണജാലവും നൃത്യ ഭഗവതി വാണു. നാന്തകവാളും പലീശ തത്തികയും നൽകുടയും വെൺചാമരവും അങ്ങേന്തി മരക്കലമാഴിയിലേക്കങ്ങിറക്കി. ആഴിയിലൂടെ ഗമിച്ചു മാമലനാട് പുകുന്ത പൂമാരികെ നിന്റെ കാൽത്താരിണകളിൽ താണു വണങ്ങുന്നു ഞങ്ങൾ.